അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാഹ്. ഒരുപാട് പേര് ഓരോ ദിവസവും ഞാൻ ഇടുന്ന വീഡിയോൻ്റെ താഴെ പലവിധ വിഷമങ്ങളും പറഞ്ഞ് ദുആ ചെയ്യണം ഇത്ത എന്ന് എപ്പോഴും തന്നെ പറയാറുണ്ട്. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട്. അള്ളാഹു നമ്മുടെ ദുആകളൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. അതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യുന്ന അമലുകളെല്ലാം ദുനിയാവെന്നും നാളെ ആഖിറത്തിലും നമുക്കെല്ലാവർക്കും ഉപകരിക്കുന്ന അമലാക്കി അള്ള തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാ ഇന്ന് ഞാൻ പറയുന്നത് ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ് അല്ലേ? വെള്ളിയാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയങ്ങളുണ്ട്. ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങളോട് പറയാറുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് മുഹറം ഒന്നാം രാവാണ്. ദുൽഹിജ്ജ ഇന്ന് പരിശുദ്ധമാക്കപ്പെട്ട ദുൽഹിജ്ജ 30 പൂർത്തിയാവുകയാണ് ഇൻഷാ അള്ളാ. ഇന്ന് മഗ്‌രിബോട് കൂടി മുഹറം ഒന്നാം രാവിലേക്കാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. ഇന്നത്തെ മഗ്‌രിബ് തൊട്ട് മുഹറം മാസം തീരുന്നത് വരെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെയുണ്ട്. അതുപോലെ തന്നെ പുതുവർഷം തുടങ്ങുകയാണ്. മുഹറം മാസം പുതുവർഷം തുടങ്ങുകയാണ്. നമ്മൾ ഇനി മുതൽ ഓരോരുത്തരും ഓരോ തീരുമാനങ്ങൾ എടുക്കണം, നല്ല തീരുമാനങ്ങൾ. അതായത് ഇനി മുതൽ ഞാൻ നിസ്കാരം ഒരു വക്ത് കളാക്കില്ല, പള്ളിയിൽ പോയിട്ടല്ലാതെ, പുരുഷന്മാരാണ് ആണെങ്കിൽ പള്ളിയിൽ പോയിട്ടല്ലാതെ നിസ്കരിക്കില്ല. അങ്ങനെയുള്ള ഓരോരോ തീരുമാനങ്ങൾ. നിസ്കരിക്കുന്നത് വീട്ടിൽ നമ്മൾ സ്ത്രീകൾ നമ്മളെ വീട്ടിൽ ഉമ്മയോ അല്ലെ മക്കളെ ഒക്കെ ഉണ്ടെങ്കിൽ ഇനി മുതൽ ഞങ്ങൾ വീട്ടിൽ വെച്ച് ജമാഅത്തായിട്ടാണ് നിസ്കരിക്കുകയുള്ളൂ. അങ്ങനെയുള്ള നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കണം. മുഹറം മാസം പുതുവർഷത്തിലേക്ക് കടക്കുകയാണ് അല്ലേ? നമ്മൾ ഒരുപാട് പേര് ജനുവരി ഇന്ന് ഞാൻ അങ്ങനെ ചെയ്യില്ല, ഈ കൊല്ലം ഞാൻ അങ്ങനെ ചെയ്യില്ല. നമ്മളെ മാസമാണ് മുഹറം മാസം. ഈ ഒരു മാസം നല്ല തീരുമാനമെടുക്കുക. ഇനി ഞാൻ ഖുർആൻ ഖത്തം തീർക്കും, മാസത്തിൽ ഒരു തവണ എങ്കിലും ഞാൻ ഖുർആൻ ഖത്തം തീർക്കും. അതുപോലെ തന്നെ എല്ലാ ദിവസവും ഇനി മുതൽ ഇൻഷാ അല്ലാ മുത്ത് റസൂലിൻ്റെ പേരിൽ ഞാൻ യാസീൻ ഓതാത്തൊരു ദിവസം എനിക്കുണ്ടാവില്ല. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലാത്ത ഒരു ദിവസം ഇന്ന് മുതൽ ഞാൻ തീരുമാനിക്കുകയാണ്. അതുപോലെ തന്നെ നിസ്കാരം ഞാൻ ഖളാ ആക്കില്ല, സുന്നത്ത് ഞാൻ നിസ്കരിക്കും. അതുപോലെ തഹജ്ജുദ് ഇനി മുതൽ ഞാൻ നിസ്കരിക്കും, അത് ഖളാ വെറുതെ ഒഴിവാക്കില്ല. അതുപോലെ തന്നെ ളുഹാ നിസ്കാരം അതും ഞാൻ നിസ്കരിക്കും, അതും ഞാൻ ഒഴിവാക്കി കളയില്ല. അങ്ങനെയുള്ള നല്ല നല്ല തീരുമാനങ്ങളെടുക്കുക ഇന്ന് മുതൽ ഇൻഷാ അല്ലാ. അള്ളാഹു നമുക്കെല്ലാവർക്കും അതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയിൽ ഇന്നലെ മുഹറം രാവായിട്ടില്ല, ഇന്ന് മുഹറം ഒന്നല്ല, ദുൽഹിജ്ജ 30 ഇന്ന് പൂർത്തിയാവുകയാണ്. ദുൽഹിജ്ജ മാസം 30 പൂർത്തിയാവുകയാണ്. അപ്പം നാളെയാണ് മുഹറം 1 അല്ലേ? അപ്പം മുഹറം ഒന്നാം രാവിൽ ഓതേണ്ട കാര്യങ്ങളൊക്കെ ദുആകളൊക്കെ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ശരിക്കും ഞാൻ സ്ക്രീനിലായിട്ട് എഴുതിയിട്ട് നിങ്ങളിലേക്ക് ഷെയർ ആക്കിയതാണ്. അത് കാണാത്തവരുണ്ടെങ്കിൽ അത് പോയിട്ട് ശരിക്ക് കാണുക. അതുപോലെ ഇന്നത്തെ രാവിൽ അപ്പം അതിൽ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കുക. അപ്പം ഇന്നും ഞാൻ പറയുന്നത് ഒരു 2 ആയത്താണ്. ഇന്ന് മുഹറം രാവിൽ നിങ്ങൾ ഓതേണ്ട 2 ആയത്ത്. ഈ ആയത്ത് നിങ്ങൾ ഓതുന്ന സമയത്ത് മനസ്സിലുള്ള ഓരോ വിഷമങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ വെക്കുക. നമുക്കൊരുപാട് ഇടങ്ങേറുകൾ വിഷമങ്ങളൊക്കെ ഉള്ളവരാണ് എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് ഉമ്മമാരുള്ളത്. പലവിധ തരത്തിലുള്ള ടെൻഷനുകളാണ്. കാരണം വാട്സപ്പിലൂടെ ആയിട്ട് പറയുന്നതും അതുപോലെ കമൻറ്റ് എഴുതി വിടുന്നതും ഒക്കെ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. അതുപോലെ ഒരുപാട് പേര് കോൾ ചെയ്യാറുമുണ്ട്. ചിലരുടെ കോളൊക്കെ ഞാൻ എടുക്കാറുമുണ്ട്. അങ്ങനെ വാട്സപ്പ് ഞാനിപ്പോൾ നോക്കിയിട്ട് ആദ്യം തന്നെ അതൊന്ന് പറയട്ടെ, വാട്സപ്പ് ഹാങ്ങായി കിടക്കുകയാണ് കേട്ടോ. ഒരുപാട് പേര് 2 ദിവസമായി മെസ്സേജ് അയച്ചിട്ട് ഒന്ന് നോക്കി എന്നൊക്കെ പറയുന്നുണ്ട്. വാട്സപ്പ് ഫോൺ റെഡി ആയിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ, ഒന്നും വിചാരിക്കരുത്. അത് റെഡിയാക്കിയിട്ട് ഞാൻ നിങ്ങളെന്താണോ വോയിസായിട്ട് അയച്ചിട്ടുള്ളത് അതിന് മറുപടി തരുന്നതായിരിക്കും. അപ്പം അങ്ങനെ വിഷമമുള്ള പല തരത്തിലുള്ള വിഷമം, ചിലപ്പോൾ അവർ ഓരോ കാര്യങ്ങൾ പറയുന്ന സമയത്ത് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. കുറച്ച് ടൈം എടുക്കും ആ ഒരു ടെൻഷൻ പോവാൻ. അവരുടെ വിഷമം പറയുന്ന സമയത്ത് ഇത്രക്കും ടെൻഷനിലൂടെയാണ് ഒരുപാട് ഉമ്മമാർ സഹോദരിമാരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഇന്ന് ഈ പറയുന്ന രണ്ടായത്ത് നിങ്ങൾ ഇന്ന് ഓതണം. തീർച്ചയായിട്ടും ഒരിക്കലും നിങ്ങളത് മറന്നു പോകരുത്. അതുപോലെ തന്നെ മുഹറം രാവിൽ ഓതേണ്ട ഞാൻ നേരത്തെ പറഞ്ഞു, എന്നാലും ഒന്നും കൂടി ഞാൻ പറയുകയാണ്, ഇന്നലത്തെ വീഡിയോ ഞാൻ ഇട്ടതാണ്, കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയിട്ട് കാണാം. അതുപോലെ ഇന്ന് നിർബന്ധമായും മുൽക്ക് സൂറത്തുണ്ടല്ലോ, തബാറക്ക സൂറത്ത്, അതൊരു പ്രാവശ്യമെങ്കിലും ഓതണം. ഒന്നോ അതിലധികമോ ആവാം, അതൊക്കെ നിങ്ങളുടെ തിരക്കിനനുസരിച്ചിട്ടും നിങ്ങൾക്ക് ഒരുപാട് ചെയ്യാനും ചൊല്ലാനും ഒക്കെ നമ്മൾ വിചാരിച്ചിരിക്കുന്നവരൊക്കെ ഉണ്ടാവും അല്ലേ. അങ്ങനെ ഒന്ന് ചുരുങ്ങിയത് ഒരു തവണയെങ്കിലും മുൽക്ക് സൂറത്ത് നിങ്ങൾ ഇന്നത്തെ രാവിലെ ഓതണം. അതുപോലെ തന്നെ ആയത്തുൽ കുർസിയും ഞാൻ പറഞ്ഞതാണ്, 360 എണ്ണമാണ് ഏറ്റവും നല്ലത്, 360 എണ്ണം. അത് കഴിയില്ല എങ്കിൽ നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം 11ഓ 33ഓ അങ്ങനെ ഒരെണ്ണം തീർച്ചയായിട്ടും നിങ്ങൾ ഇന്നത്തെ രാവിലെ ഓതണം. അതുപോലെ തന്നെ അസ്തഗ്ഫിറുല്ലാഹ് അൽ-അലീം നിങ്ങൾക്ക് കഴിയുന്ന അത്ര എണ്ണം നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. നിസ്കരിക്കാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം അസ്തഗ്ഫിറുല്ലാഹ് അൽ-അലീം എന്ന് ചൊല്ലുക. അതുപോലെ തന്നെ ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം ആ ദിക്റോ, ഹസ്ബുൻ അല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗല വനീമൽ നസീർ എന്ന ദിക്റൊക്കെ ധാരാളമായിട്ട് ചൊല്ലുക. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്തും ധാരാളമായിട്ട് ചൊല്ലിക്കോളി. നിസ്കരിക്കാൻ പറ്റാത്തവരോടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം പിന്നെ ആയത്തുൽ കുർസി നിങ്ങൾക്ക് ഓതാം. അതെങ്ങനെ വേണമെന്നറിയോ? ദിക്റാണ് എന്നൊരു മനസ്സോട് കൂടിയിട്ട് ഓതിക്കോളി. ഒരു 2ഓ 3ഓ ഒക്കെ തവണ നിങ്ങൾക്ക് ഓതാം. നിസ്കരിക്കാൻ പറ്റില്ലെങ്കിലും അപ്പം ഒരു 3 തവണയോ 11 തവണയോ ഒക്കെ ഓതിക്കോളി. അപ്പം ഞാൻ ഏതാണ് ഈ ഒരു ആയത്ത് ഏതാണ് എന്ന് ഞാനിതവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെച്ചോളി. ഞാൻ മലയാളത്തിലല്ല കേട്ടോ കാണിക്കുന്നത്, അറബിയിലാണ്. നിങ്ങൾ മലയാളത്തിലായിട്ട് എഴുതിയെടുത്താൽ മതി. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസും അലൈഹി മാ അനിത്തും അരീസും ബിൽ മുഅ്മിനീന റഹൂഫുർ റഹീം ഫൈൻ തവല്ലോ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ റബ്ബുൽ അർഷിൽ അലീം എന്ന ദുആണ്. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും അരീസും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫൈൻ തവല്ലോ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർഷിൽ അലീം. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും അരീസും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫൈൻ തവല്ലോ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർഷിൽ അലീം എന്ന ആയത്താണ്. ഈ രണ്ടായത്ത് 100 തവണ ഇന്നത്തെ രാവിൽ നിങ്ങളങ്ങോട്ട് ചൊല്ലിയാൽ ഇന്നത്തെ രാവിൽ തന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളെ മനസ്സിലുള്ളത്. നമുക്ക് ഓരോരോ കാര്യങ്ങൾ പലർക്കും പലതരത്തിലുള്ള വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും അല്ലേ? അതൊക്കെ അങ്ങോട്ട് മനസ്സിൽ വെച്ച് ഇതാ ഇവിടെ സ്ക്രീനിൽ കാണുന്നുണ്ട്. ഞാൻ ചിലപ്പോൾ ഓതുന്ന സമയത്ത് ഏതെങ്കിലും അക്ഷരം തെറ്റിപ്പോയിട്ടുണ്ടോ എന്നെനിക്കറിയില്ല കേട്ടോ, ഞാൻ കാണാതെയാണ് ഓതിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ നിങ്ങൾ ഓതുക. സ്ക്രീനിൽ കാണുന്ന അതേപോലെ നിങ്ങൾ എഴുതിയെടുക്കുക, സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് 100 തവണ അള്ളാഹിനെ മനസ്സിലോർത്തുകൊണ്ട് എല്ലാ വിഷമങ്ങൾ നീങ്ങാനും ബുദ്ധിമുട്ടുകൾ നീങ്ങാനും മനസ്സമാധാനമുണ്ടാവാനും കടങ്ങൾ വീടിക്കിട്ടാനും ഒക്കെ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് അങ്ങോട്ട് ഇന്നത്തെ രാവിൽ ഓതിക്കോളി. നിങ്ങളെല്ലാ പ്രയാസങ്ങളും ഇന്നത്തെ രാത്രിയോട് കൂടിയിട്ട് അള്ളാഹു അതിനുള്ള വഴി കാണിച്ചു തരും. കടം കൊണ്ടാണോ പ്രയാസപ്പെടുന്നത്, കടം വീടാനുള്ള വഴി അള്ള തരും. അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള ടെൻഷനാണ് നിങ്ങൾക്കുള്ളത്, ആ ടെൻഷൻ വീടാനുള്ള മാർഗം അള്ള കാണിച്ചു തരും. ഭർത്താവിൻ്റെ സ്വഭാവം കാരണമാണ് ടെൻഷനാവുന്നത്, ആ സ്വഭാവം അള്ള മാറ്റിത്തരും. എന്തൊക്കെ ഇടങ്ങേറാണ്, എന്തൊക്കെ വിഷമമാണ് നിങ്ങൾക്കുള്ളത് എന്ന് അള്ളാഹ്ക്കറിയാം. അതുപോലെ തന്നെ നിങ്ങളിത് ഓതുന്ന സമയത്തൊക്കെ, ഇനിയിപ്പോൾ ഇത് എന്നല്ല, ഇന്നത്തെ രാവിലൊക്കെ ഓരോ ദിക്റുകളായാലും സ്വലാത്തുകളായാലും ആയത്തുകളായാലൊക്കെ നിങ്ങൾ ഓതുന്ന സമയത്ത് നിങ്ങളെല്ലാ വിഷമങ്ങളും ഇടങ്ങേറുകളും ടെൻഷനുകളും മനസ്സിലങ്ങോട്ട് വെച്ചോളി.
എന്നിട്ട് ഇതൊക്കെ ചൊല്ലുക, ഓതുക, അള്ളാഹിനോട് ദുആ ചെയ്യുക. ദിക്ർ കുറച്ച് ചൊല്ലുകയാണെങ്കിൽ ആ ദിക്ർ ചൊല്ലിയിട്ട് ഇരു കൈകളും ഉയർത്തി അള്ളാഹുവിനോട് പറയാം, റബ്ബേ എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന വിഷമമുണ്ട്, ഇന്നാലിന്ന ബുദ്ധിമുട്ടുണ്ട്, ഇന്നാലിന്ന ഇടങ്ങേറുണ്ട് റബ്ബേ, എല്ലാം നീ നാളെ നേരം വെളുക്കുമ്പോഴേക്കും അതിനൊരു സമാധാനം നീ കേൾപ്പിച്ചു തരണേ, ഒരു സന്തോഷ വാർത്ത നീ കേൾപ്പിച്ചു തരണേ എന്ന് ഇൻഷാ അള്ളാഹ് അത് അള്ളാഹുവിനോട് പറയുക. അള്ളാഹു നമ്മൾക്ക് ഇതുപോലെയൊക്കെ ഓതാനും ചൊല്ലാനും ഇബാദത്ത് ചെയ്യാനും ഒക്കെ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ഇന്ന് മഗ്‌രിബ് ബാങ്കിനെ കാത്തിരിക്കുക. ആ മഗ്‌രിബ് ബാങ്കിൻ്റെ ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ മുന്നേ ആയിട്ട് വുളുവൊക്കെ എടുത്ത് നല്ല വൃത്തിയുള്ളൊരു വസ്ത്രമൊക്കെ ധരിച്ച് മൂത്രം പോലെ നജസോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ഒന്ന് വൃത്തിയോട് കൂടിയിട്ട് കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് ഈ ദിക്റും അങ്ങോട്ട് ചൊല്ലിക്കോളി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്ന ദിക്ർ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്ന ദിക്ർ കഴിയുന്ന അത്ര എണ്ണം മഗ്‌രിബ് ബാങ്കിൻ്റെ മുന്നേ ആയിട്ട് ഒരു തസ്ബീഹ് മാല കയ്യിലെടുത്തുകൊണ്ട് അള്ളാഹിനെ മനസ്സിലോർത്തുകൊണ്ട് ഒരുപാട് ശ്രേഷ്ഠമാക്കപ്പെട്ട ദിക്റാണിത് അല്ലേ. മഗ്‌രിബിൻ്റെ തൊട്ട് ബാങ്കിൻ്റെ മുന്നേ പള്ളിയിൽ നിന്നും ഇങ്ങനെ കേൾക്കില്ലേ നമ്മൾ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. അതിങ്ങനെ വീട്ടിലിരുന്നു കൊണ്ട് ആ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നത് വരെയായിട്ട് ചൊല്ലിക്കോളി. ചൊല്ലാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാവട്ടെ. ഇന്ന് മഗ്‌രിബ് ബാങ്കിൻ്റെ മുന്നേ തന്നെയായിട്ട് നമ്മളെ വീട്ടിലുള്ള കാര്യങ്ങളും എല്ലാം പെട്ടെന്ന് ഒക്കെ റെഡിയാക്കി വെക്കുക. ഫുഡും ഭക്ഷണങ്ങളൊക്കെ റെഡിയാക്കാനുണ്ടെങ്കിൽ അതൊക്കെ റെഡിയാക്കി വെക്കുക. എന്നിട്ട് നേരത്തെ തന്നെ വുളു എടുത്തിട്ട് ഞാനിപ്പോൾ ഈ പറഞ്ഞ ദിക്റൊക്കെ ചൊല്ലി മഗ്‌രിബ് ബാങ്ക് കൊടുത്തു കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ആദ്യം തന്നെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു യാസീൻ അങ്ങോട്ട് ഓതിയിട്ട് അങ്ങോട്ട് തുടങ്ങുക. അതന്നെ ധാരാളം നമ്മുടെ ജീവിതം മെച്ചപ്പെടാൻ, ജീവിതത്തിൽ വിജയമുണ്ടാവാൻ, സമാധാനമുണ്ടാവാൻ, എടങ്ങേറ്, കണ്ണേറ്, സിഹിറ് അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനും എല്ലാത്തിനും ഒരു പരിഹാരമാണ് മുത്ത് ഹബീബിൻ്റെ പേരിലായിട്ട് യാസീൻ നിത്യമായിട്ട് ഓതിക്കോളി. ഒരു എടങ്ങേറും നിങ്ങളെ ജീവിതത്തിൽ അള്ള തരില്ല. പ്രയാസവും ബുദ്ധിമുട്ടും ഒരിക്കലും ഉണ്ടാവില്ല എന്നല്ല, അതെല്ലാവർക്കും ഉണ്ടാവുന്നതാണ്. എത്ര തന്നെ വലിയ കോടീശ്വരന്മാരായാലും അവരോട് ചോദിച്ചാൽ അറിയാം അവരുടെ മനസ്സിൻ്റെ ടെൻഷന്. അതില്ലാത്തവരൊന്നും ആരും ഉണ്ടാവില്ല. എന്നാലും ഒരുപാട് ഇടങ്ങേറുകൾ അങ്ങനെയുണ്ടല്ലോ. ഒരു വല്ലാണ്ട് എന്നും ബുദ്ധിമുട്ടും പ്രയാസവും അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ടെൻഷന്, രോഗം കൊണ്ട് ഒരു സമാധാനം, അതൊക്കെ അള്ളാഹു തരും. എന്ത് വേണം അറിയോ? നിത്യമായിട്ടും ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, മുഹറം മാസം തുടങ്ങാൻ പോവുകയാണ്. ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് മുഹറം 1-ലേക്കാണ് നമ്മൾ പോവാനിരിക്കുന്നത്. അപ്പോൾ മനസ്സിലങ്ങോട്ട് വിശ്വാസത്തോട് കൂടിയിട്ട് ഉറപ്പോട് കൂടിയിട്ട് അങ്ങോട്ട് മനസ്സിലങ്ങോട്ട് ഉറപ്പ് ചെയ്തോളി. ഇനി മുതൽ എൻ്റെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ യാസീൻ മഗ്‌രിബിൻ്റെ ശേഷം നിത്യമായിട്ട് ഞാൻ വീട്ടിൽ വെച്ച് ഓതും. അല്ലെങ്കിൽ സുബഹി നമസ്കാരത്തിന് ശേഷം എല്ലാ ദിവസവും ഞാൻ യാസീൻ ഓതും. സ്വലാത്ത് ചുരുങ്ങിയതൊരു 100 എണ്ണമെങ്കിലും ചൊല്ലാത്തൊരു ദിവസം എനിക്കുണ്ടാവില്ല. അതുപോലെ തന്നെ ഒരു വക്ത് നിസ്കാരം ഞാൻ ഖളാ ആക്കില്ല, സുന്നത്ത് ഞാൻ ഒഴിവാക്കില്ല, സുന്നത്ത് നോമ്പ് ഞാൻ ഒഴിവാക്കില്ല, തഹജ്ജുദ് ഞാൻ കളഞ്ഞ് പോവില്ല, അതുപോലെ ളുഹാ ഞാൻ നിസ്കരിക്കാതിരിക്കില്ല. അങ്ങനെയൊക്കെ അങ്ങോട്ട് മനസ്സിൽ പ്രതിജ്ഞ എടുത്തോളി. നിങ്ങളെ ജീവിതം തന്നെ അള്ള മാറ്റിമറിക്കും. കടം കൊണ്ടാണെങ്കിൽ വിഷമം, ഒരുപാട് കടമുണ്ട്, ഒരു രൂപ പോലും കയ്യിലില്ല, എന്താ കാട്ടുക വീട്ടാൻ, ഒരു പിടുത്തവും എനിക്കില്ല, അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മൾ ചിന്തിക്കുക. പക്ഷേ അള്ള വിചാരിച്ചാൽ ഒരു സെക്കൻഡ് വേണ്ടല്ലോ. അള്ള വിചാരിക്കണമെങ്കിൽ എങ്ങനെ വേണം? അള്ളാഹുവിലേക്ക് നമ്മൾ കൂടുതലായിട്ടടുക്കണം, കൂടുതലായിട്ടടുക്കണം. അടുക്കണമെന്ന് പറഞ്ഞാൽ ഉറക്കില്ലാണ്ട് ഊണില്ലാണ്ട് അങ്ങനെ അള്ളാഹുവിലേക്ക് എപ്പോൾ ഇങ്ങനെ അടുക്കണമെന്നല്ല. ഒരു വക്ത് ഫർള് നിസ്കാരം ഖളാ ആക്കാതെ ഖുർആൻ എല്ലാ ദിവസവും വീട്ടിൽ വെച്ച് പാരായണം ചെയ്യണം. കഴിയുന്നത് ഒരു പേജാണെങ്കിൽ ഓതാൻ പറ്റുമെങ്കിൽ ഒരു പേജ് ഓതുക. അതുപോലെ തന്നെ മുത്തറസൂലിൻ്റെ പേരിൽ യാസീൻ ഓരോന്നെങ്കിലും ഓതുക. യാസീൻ ഓതാത്ത എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ പുറത്തോ എവിടെയെങ്കിലുമൊക്കെ പോകുന്ന ഓരോ ദിവസം, എല്ലാ ദിവസവും ഇപ്പോൾ നമുക്ക് ഒരുപോലെ ആവണമെന്നില്ല. എന്നാൽ നമുക്ക് ഖുർആൻ എടുക്കണമില്ലല്ലോ, നമുക്ക് ഫാത്തിഹ സൂറത്ത് തന്നെ മുത്തറസൂലിൻ്റെ പേര് വിളിച്ചിട്ട് നമുക്കൊക്കെ ഓതാലോ. അതൊക്കെ നമ്മുടെ ജീവിതത്തിലൊരു ഹൈറാണ്. ഒരു ബുദ്ധിമുട്ടില്ലാത്ത അള്ള നമ്മുടെ കാവൽ നിൽക്കും. അപകടങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാക്കും. അതുപോലെ തന്നെ ഈ മുഹറം മാസമൊക്കെ ഓരോ കാര്യത്തിന് വേണ്ടി നമ്മൾ നിയ്യത്താക്കി നോമ്പെടുത്താലുണ്ടല്ലോ ഒരുപാട് ഫലമാണത്. നമ്മൾ ഓരോരോ ആവശ്യങ്ങൾക്കും ഓരോ പ്രയാസം തീരാനും കടങ്ങളൊക്കെ വീടാനും ഭർത്താവിന് ജോലിയില്ല ജോലി റെഡിയാവാനും ഒക്കെ മുഹറം 9 10 അതുപോലെ തന്നെ 1 തൊട്ട് 10 വരെയൊക്കെ ആയിട്ട് നോമ്പെടുക്കുന്ന ഒരുപാട് പേരുണ്ട് ഇല്ലേ? ഒരുപാട് ഉമ്മമാരുണ്ട്. എനിക്കറിയാവുന്ന തന്നെ ഒരുപാട് ഉമ്മമാരുണ്ട് 1 മുതൽ 10 വരെ ആയിട്ട് നോമ്പെടുക്കുന്നവർ. ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് ഉംറക്ക് പോവാൻ വേണ്ടിയിട്ട് എനിക്കറിയാവുന്ന ഒരാളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, നിങ്ങളോട് ഞാൻ പറയാം. ഉംറക്ക് പോവാൻ വേണ്ടിയിട്ട് മുഹറം 1 മുതൽ 10 വരെ നോമ്പെടുക്കും എന്ന് നിയ്യത്താക്കിയിട്ടുള്ള ഉമ്മമാരുണ്ട്. അതുപോലെ തന്നെ കടം കൊണ്ട് അങ്ങനെ നിയ്യത്താക്കിയവരുണ്ട്. എന്നോട് തന്നെ വാട്സപ്പിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെ നിയ്യത്താക്കി നോമ്പെടുക്കാൻ പറ്റുമോയെന്ന്. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമുക്ക് മനസ്സാവുന്ന സമയത്ത് നോമ്പ് കളാവുണ്ടെങ്കിൽ നമ്മൾ ഈ നോമ്പൊക്കെ എടുക്കുമ്പം ആ ഒരു കൂട്ടത്തിലായിട്ട് അത് വീടും. അങ്ങനെയാണ് കേട്ടോ. എന്നാലും നമുക്ക് നിയ്യത്ത് വെച്ച് നമുക്ക് നോൽക്കാം, അതിനൊരു കൂലിയുണ്ടല്ലോ. മുഹറം മാസത്തിലെ 9ഉം 10ഉം തീർച്ചയായിട്ടും നമ്മളെല്ലാവരും നോൽക്കേണ്ട നോൻപാണ്. അള്ളാഹു അതിനൊക്കെ നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളും എല്ലാം അള്ള തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്ക് അള്ള നൽകട്ടെ. അതുപോലെ ആരും മറന്നു പോവണ്ട. ഇന്ന് മഗ്‌രിബ് കഴിഞ്ഞിട്ട് ആദ്യം തന്നെ മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് യാസീൻ ഓതുക. യാസീൻ ഓതേണ്ടത് എങ്ങനെയാ അറിയോ? ഇലാ ഹലറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞിട്ട് അൽ ഫാത്തിഹ എന്ന് വിളിച്ചിട്ട് ഫാത്തിഹ വിളിക്കുക. അത് കഴിഞ്ഞിട്ട് യാസീൻ ഓതുക. യാസീൻ കഴിഞ്ഞിട്ട് നമ്മൾ നിത്യേന ഓതുന്ന കാര്യങ്ങളൊക്കെ ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷം ആയത്തുൽ കുർസി നിർബന്ധമായിട്ടും ഇന്ന് ഓതണം. ഇന്നിപ്പോൾ ആ മഗ്‌രിബിന് ഓതാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഇരുന്ന് ഓതിക്കോളി. 360 എണ്ണം ഓതുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നിങ്ങൾക്ക് പറ്റുന്ന ഒരെണ്ണം ഓതിയാലും മതി. മുൽക്ക് സൂറത്ത്, തബാറക്ക സൂറത്ത് നിർബന്ധമായിട്ടും ഒരു തവണയെങ്കിലും ഓതണം. ഇനി കൂടുതലായിട്ട് ഓരോ ദുആകളൊക്കെ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞതാണ്, അത് പോയിട്ട് കാണുക. അതിലുള്ളതൊക്കെ അതുപോലെയായിട്ടൊക്കെ ഒന്ന് ഓതുക. നമുക്ക് ഓരോ കാര്യം, ഓരോരുത്തർക്കും ഓരോരോ കാരണങ്ങളുണ്ട്, ഓരോരോ വിഷമങ്ങളുണ്ട്, ഓരോരോ പ്രയാസങ്ങളുണ്ട്. പലർക്കും പലവിധ തരത്തിലുള്ള ഇടങ്ങേറുകളും ബുദ്ധിമുട്ടുമാണുള്ളത്. അതൊക്കെ അള്ളാഹു തീർത്ത് സമാധാനമുള്ള ജീവിതം നൽകാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസും അലൈഹി മാ അനിത്തും അരീസും അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫൈൻ തവല്ലോ ഫഖുൽ ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം എന്ന ഖുർആനിലെ ആയത്തുണ്ടല്ലോ, ഈ രണ്ടായത്ത് ഇത് നിർബന്ധമായിട്ടും നിങ്ങളെ മനസ്സിലുള്ള കാര്യം വെച്ചിട്ട്, ആവശ്യങ്ങളൊക്കെ വെച്ചിട്ട്, ഓരോരോ വിഷമങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലുള്ളവർ നീയത്താക്കി വെക്കുക. എന്നിട്ടിത് 100 എണ്ണം ഇരുന്ന് എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ട് ഓതിക്കോളി. അള്ളാഹു ആ കാര്യം ഇന്നത്തെ രാവിലെ തന്നെ നിങ്ങൾക്ക് തീർത്ത് തരും. ഇന്നത്തെ രാവിലെ തന്നെ അതിനുള്ള സമാധാനം, അതിനുള്ള വഴി, ഹലാലായിട്ടുള്ള മാർഗം അള്ളാഹ് നമുക്ക് കാണിച്ചു തരും. അതുകൊണ്ട് ഒന്നും കൂടി പറയാണ്, മുഹറം 1 തുടങ്ങുകയാണ്. മനസ്സിൽ തീരുമാനമെടുത്തോളി. ഇനി മുതൽ ഞാൻ നിസ്കാരം കളാക്കില്ല. ഇനി മുതൽ എൻ്റെ മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചെല്ലാത്തൊരു ദിവസം എനിക്കിനി ഉണ്ടാവില്ല. യാസീൻ ഓതാത്തൊരു ദിവസം എനിക്കുണ്ടാവില്ല. ഓരോ മാസം ഞാൻ ഖുർആൻ ഓരോ ഖത്തം ഞാൻ തീർക്കും. ഞാൻ ഇത്ര ദിക്റ് ചെല്ലും, ദിക്റും സ്വലാത്തും ഒഴിവാക്കുന്ന ഒരു ദിവസം എനിക്കുണ്ടാവില്ല. എൻ്റെ ജീവിതം രക്ഷപ്പെടണം, എനിക്ക് അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കണം, അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും ഇനി ഞാൻ ചെയ്യില്ല. അതിനല്ലാ ആ മനസ്സ് നമുക്കെല്ലാവർക്കും നൽകട്ടെ. നമ്മുടെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അള്ളാഹു തീർത്ത് തരട്ടെ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പകർത്താൻ നോക്കട്ടോ. അപ്പോൾ ഒന്നുകൂടി പറയാണ്, വാട്സപ്പ് നോക്കാത്തത് വാട്സപ്പ് ഫോണ് ഹാങ് ആയിട്ടാണ്. അതൊക്കെ റെഡിയായിട്ട് ഞാൻ വാട്സപ്പ് നോക്കും. നിങ്ങളെ കാര്യങ്ങളൊക്കെ നിങ്ങൾ വോയിസായിട്ട് ഒരുപാട് നിറഞ്ഞിട്ടുണ്ടാവും, എനിക്ക് തന്നെ അറിയാം. 2 ദിവസം കഴിയുമ്പോൾ നോക്കുന്ന സമയത്ത് തന്നെ ഒരുപാട് അതിലുണ്ടാവാറുണ്ട്. ഒരുപാട് പേര് കോൾ ചെയ്യുന്നുണ്ട്.
അതുകൊണ്ടാണ് ഫോൺ ഹാങ്ങായിട്ടാണ് കേട്ടോ. മെസ്സേജ് ഇങ്ങനെ വന്ന് വന്നിട്ട് ഫോൺ നിറഞ്ഞിട്ടാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാനതൊക്കെ ക്ലിയറായിട്ട് നിങ്ങൾക്ക് മെസ്സേജ് അയക്കൂട്ടോ. അപ്പോൾ നമുക്കെല്ലാവർക്കും ഒരുമിച്ചൊരു 3 ആയത്തുൽ കുർസി ഒരുമിച്ച് ഓതിയാലോ നമുക്കെല്ലാവർക്കും. അതുപോലെ ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് രാത്രി ഒരു അസറിൻ്റെ ശേഷമായിട്ടൊരു വീഡിയോ നിങ്ങളിലേക്ക് ഷെയർ ആക്കുന്നുണ്ട്. അതായത് ഇന്നത്തെ രാത്രി നിങ്ങൾ ഈ ഞാൻ ആ പറയുന്ന ദിക്ർ നിങ്ങൾ ചൊല്ലി കിടന്നുറങ്ങണം. നാളെ നേരം വെളുക്കുമ്പോഴേക്ക് നിങ്ങൾ കരുതിയിട്ടുള്ള കാര്യത്തിന് ആ കാര്യം അള്ള സാധിച്ചു തരും. നിർബന്ധമായിട്ടും ആ വീഡിയോയിൽ പറഞ്ഞ ദിക്ർ ഇന്ന് രാത്രി നിങ്ങൾ ചൊല്ലിയിട്ട് കിടന്നുറങ്ങുക. നാളെ അതിനുള്ള വഴി അള്ള നിങ്ങൾക്ക് കാണിച്ചു തരും ഇൻഷാ അല്ലാ. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അലീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അലീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അലീം. ഇനി നമുക്കൊരുമിച്ച് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു 11 സ്വലാത്ത് ചൊല്ലാട്ടോ, ഒരു ബർക്കത്തിന് വേണ്ടിയിട്ടാണ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള സ്വലാത്ത് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് നീ എത്തിക്കണേ അല്ലാ.
സ്വലാത്ത് ചെല്ലാത്ത ഒരു ദിവസം ഞങ്ങളിൽ നീ ഉണ്ടാക്കല്ലേ അല്ലാ. സ്വലാത്ത് ചെല്ലുന്ന ദിവസമാക്കി തരണേ ഓരോ ദിവസവും അല്ലാ. ഞങ്ങളെ മനസ്സിനെ നീ അങ്ങനെയുള്ള മനസ്സാക്കി തരണേ അല്ലാ. ഞങ്ങളെ വിഷമങ്ങളൊക്കെ നീ തീർക്കണേ അല്ലാ. ഇന്നത്തെ രാവിൽ ഞങ്ങൾ ചൊല്ലുന്നതും ഓതുന്നതും ചെയ്യുന്ന അമലുകളൊക്കെ നീ സ്വീകരിക്കല്ലാ. ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തിലും ഞങ്ങൾക്കെല്ലാവർക്കും ഉപകരിക്കുന്ന അമലാക്കി നീ തരണേ അല്ലാ. ഞങ്ങളെ വിഷമം മാറ്റല്ല, ഞങ്ങളെ ബുദ്ധിമുട്ട് തീർക്കല്ല, ഞങ്ങളെ കടങ്ങൾ വീട്ടാനുള്ളൊരു വഴി ഞങ്ങൾക്ക് നീ കാണിച്ചു കൊണ്ടല്ല. പലരും ഒരുപാട് പേര് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ടല്ല. ഓരോ ദിവസവും വീഡിയോ ഇടുന്ന സമയത്ത് അതിൻ്റെ താഴെയായിട്ട് ഒരുപാട് വിഷമങ്ങൾ എഴുതി അറിയിക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. അവരെ മനസ്സിലുള്ള വിഷമങ്ങൾ തീർത്ത് സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്ക് എല്ലാവർക്കും നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ല, ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം കാണിച്ചു തരണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസ്സലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരോടും സ്നേഹത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.